Hello friends, അപ്പോൾ ഇന്ന് എഗെയിൻ ഒരു day in my life video ആണ്. നല്ല കാറ്റുണ്ടാവും, അതുകൊണ്ട് തന്നെ നല്ല വൃത്തിയായിട്ട് രീതിയിൽ ഡിസ്റ്റർബൻസ് ഉണ്ടാവും നിങ്ങൾക്ക്, അത് മൈൻഡ് ചെയ്യണ്ട. ഉറക്കത്തിൽ നെഞ്ചാറിന് എൻ്റെ സൗണ്ട് നല്ല ബോറായിട്ടുണ്ടല്ലേ, കുഴപ്പമില്ല.
ഏയ്
അപ്പോൾ നമ്മളിന്ന് ചങ്ങരംകുളം വരെ പോവാണ്. എൻ്റെ പിന്നിൽ ക്യാമറയ്ക്ക് പിന്നിൽ ക്യാമറമാൻ ജെറിഫിനോടൊപ്പം ദിവ്യ. അപ്പോൾ Day in my life വ്ലോഗിലായിട്ട് എല്ലാവർക്കും സ്വാഗതം.
അതെ
പോവാൻ നോക്കട്ടെ ഗൈസ്. വേണമെങ്കിൽ എൻ്റെ ഔട്ട്ഫിറ്റ് ഒന്ന് കാണിച്ചോ. As usual same, almost same outfit ആണ്. ടോപ്പ് മാത്രമേ മാറ്റമുള്ളൂ. രസമല്ലേ ഗൈസ്?
അതെ,
രസമുണ്ടല്ലേ? ഓക്കെ, അപ്പൊ ഞങ്ങള് പോവാൻ നോക്കട്ടെ. ചിക്കുനകത്താക്കട്ടെ ആദ്യം. ഓക്കെ, ബാക്കി വഴിയെ കാണാം. എന്നോട് വൈരാഗ്യമുള്ള ഏതൊരു തെണ്ടി പിടിച്ച കാക്ക വണ്ടി കഴുകിയ പിറ്റേ ദിവസം എന്തെങ്കിലും കാക്ക കാഷ്ടിച്ച് വെക്കും ഗൈസ് വന്നിട്ട്.
സ്നേഹമുള്ള കാക്കിയ.
നമുക്ക് ചങ്ങരംകുളം വരെ പോവാണ്ട്, അതുകൊണ്ട് തന്നെ വഴി കൂടെ കാണുന്ന ആൾക്കാരൊക്കെ ഇതെന്ത് പാട്ട വണ്ടിയാന്ന് ആരും വിചാരിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ വിചാരിച്ചു തുടച്ചു വെക്കാം. ജസ്റ്റ് കഴുകാനുള്ള സമയമൊന്നുമില്ല. ഓൾറെഡി 8:30 ഇറങ്ങാന്ന് പറഞ്ഞാൽ ഞങ്ങൾ 9:30 ആവാറായി ഇറങ്ങാൻ നോക്കും.
6:45 ഞാൻ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അപ്പൊ എന്നിട്ട് എന്നോട് 7 എപ്പഴാ?
ഞാൻ എണീറ്റപ്പോ കുറച്ചൊന്ന് ലേറ്റ് ആയിപ്പോയി. 7:30 അലാറം വെച്ചതാണ് ഞാൻ. 7:30 അലാറം വെച്ചിട്ട് ഞാൻ വീണ്ടും കിടന്നുറങ്ങി ഓഫ് ചെയ്തിട്ട്. അതെന്തുണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ ദാഡു എൻ്റെ അടുത്ത് രാത്രി ഇപ്പൊ വന്നു. പുലർച്ചെ ഒരു 1 മണി 2 മണിക്കായിപ്പോ വന്നേ. ഞാൻ ഉറങ്ങിയതായിരുന്നു. വന്നിട്ട് വീണ്ടും എന്നെ എണീപ്പിച്ച് താഴത്തോട്ട് കൊണന്ന് അവൾക്ക് പാലുണ്ടായിരുന്നില്ല, വെറുതെ കാപ്പി വെച്ച് കൊടുത്തു. എന്നിട്ട് ഞങ്ങൾ വീണ്ടും പോയിട്ട് എൻ്റെ അടുത്ത് കിടന്നുറങ്ങി. അവൾക്ക് ഉറക്കത്തിൽ ഡോഗ്സിന്റെ ഉള്ളവർക്ക് അറിയാം, ഡോഗ്സ് ഫുള്ളി കംപ്ലീറ്റ്ലി നൈറ്റ് ഉറങ്ങില്ല, ഇടയ്ക്കിടയ്ക്ക് എണീറ്റോണ്ടിരിക്കും. സോ അവൾ എണീക്കുന്നതിന്റെ കൂട്ടത്തിൽ ഞാനും എണീക്കുന്നുണ്ട്. അതാണ് പ്രശ്നം ശരിയായിട്ടും.
ഞാൻ നിന്റെ റെസ്പോണ്ട് ചെയ്യാണ്ടായപ്പോ ഞാൻ വിചാരിച്ചു അന്നു ഇനി ഇവിടെ എണീറ്റില്ല, പോകണ്ടാവില്ല, കേറി കിടന്നാലോ എന്നൊക്കെ വിചാരിച്ചു. വണ്ടി നമ്പർ കാണണ്ട അങ്ങനെ ആരും
വണ്ടി നമ്പർ അങ്ങനെ കാണിച്ചു കൊടുക്കണ്ടാർക്കും. പക്ഷെ ഇന്ന് പോയില്ലെങ്കിൽ സീനാ, അക്കൗണ്ട് സീനാണ് ഗൈസ്. എൻ്റെ അക്കൗണ്ട് സാലറി അക്കൗണ്ട് കുറച്ച് സീനായിട്ടാണ് നിൽക്കണേ. ഞാൻ 2-3 മാസമായിട്ട് വർക്കിംഗ് അല്ലാത്തത് കൊണ്ട് തന്നെ സാലറി അക്കൗണ്ട് നമുക്ക് ഒന്നെങ്കിൽ ക്യാൻസൽ ചെയ്യണം, അല്ലെങ്കിൽ സേവിങ്സ് അക്കൗണ്ടിലോട്ട് മാറ്റണം എന്ന് പറഞ്ഞിട്ട് ബാങ്കിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. സോ അമ്മ പോണ തിരക്കൊക്കെ ആയി കാരണം ഞാൻ കുറച്ച് ദിവസത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്തെടുത്തതാണ്. തിങ്കളാഴ്ച ഇന്നാണ് ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞിട്ടുള്ളത്. ഇന്ന് പോയിട്ട് അക്കൗണ്ട് ക്ലോസ് ചെയ്യണം, അല്ലെങ്കിൽ സേവിങ്സ് അക്കൗണ്ടിലോട്ട് കൺവേർട്ട് ചെയ്യണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ മെയിനായിട്ട് ചങ്ങരംകുളത്തോട്ട് പോണേ. ആൻഡ് ഓൾസോ എൻ്റെ സ്വന്തം മുതലാളി, എൻ്റെ ഫേവറേറ്റ് മുതലാളി അജിത്തേട്ടനെയും കാണണം ഞങ്ങൾക്ക്.
കാലത്ത് കമന്റ് കണ്ടായിരുന്നാ?
അജിത്തേട്ടൻ്റെ കമന്റ് അല്ലേ ശ്രീജുവിൻ്റെയാ?
അയിത്തേട്ടൻ ശ്രീജു ശ്രീജു മോഡലാണ്
അജിത്തേട്ടൻ ഹാർട്ട് ഇട്ടിട്ടുണ്ട്. ശ്രീജു മാഡം മോഡലാണോ എന്ന് ചോദിച്ചിട്ട്. ശ്രീജു ഞങ്ങളുടെ GM ആട്ടോ, എൻ്റെ GM ആണ്. അജിത്തേട്ടൻ എൻ്റെ മുതലാളി, സ്വന്തം മുതലാളി. അപ്പോൾ മുതലാളി ഒന്ന് കാണണം, പറ്റിയ ശ്രീജുവിനെയും കാണണം. ശ്രീജു ചങ്ങരംകുളത്ത് ഉണ്ട് എന്നാണ് എൻ്റെ അടുത്ത് ഇന്നലെ വിളിച്ചപ്പോൾ പറഞ്ഞത്. ആള് കൊച്ചിയിലാണ് ഇപ്പോൾ. ചങ്ങരംകുളത്ത് ഇപ്പോൾ വന്നിട്ടുണ്ട്, ഇന്നലെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ പറ്റിയ ശ്രീജുവിനെ ഒന്ന് കാണണം. അങ്ങനെ വേറെ കുറച്ച് പ്ലാനും കൂടി ഉണ്ട്. നടന്നാ നടന്നു, അത്ര തന്നെ. നടന്നാ നടന്നു, അല്ലാണ്ട് ഞങ്ങൾ ഉറപ്പൊന്നും പറയണില്ല. വാതിൽ പൂട്ടി ഇറങ്ങട്ടെ.
പറഞ്ഞ ഇന്നലത്തെ പോലും ചെന്നപ്പോ അവളെ പോണില്ല.
അതെ, ഞങ്ങൾ പറഞ്ഞ് പ്ലാൻ ചെയ്ത് പോകുന്ന ഒരു കാര്യങ്ങളും നടക്കാറില്ല ഗൈസ്. അതാണ് എൻ്റെ ഏറ്റവും വലിയ വിഷമം. ഓക്കെ, നമുക്ക് ചിക്കുനകത്ത് കയറ്റാനുള്ള തത്രപ്പാടുകളിലേക്ക് പോകാം. ചിക്കു കമോൺ, ചിക്കു അകത്ത് കയറ്. ഞങ്ങൾ വീഡിയോ എടുക്കുന്നുണ്ട്, നാണക്കേട് നിനക്കും എനിക്കുമാണ്. ഓക്കെ കമോൺ, അകത്ത് പോ. റൂമിൽ പോ, ശരിക്കും റൂമിൽ പോ.
ഡിമാൻഡ് ഉണ്ട്. ഞാനും സെലിബ്രേറ്റ് അല്ലേ, പതുക്കെ പോവാ പതുക്കെ.
അനുസരിച്ചു ഗൈസ്, ഞാൻ വലിയ പോവുള്ളൂ എന്നൊക്കെ അനുസരിച്ച്. ഗുഡ് ഗേൾ ഡാഡാ. റൂമിൽ പോണ്ട ഡാഡാ, ഇവിടെ സോഫയിൽ കിടന്നോ. ഈയോടാ റൂമിൽ പോവാൻ പറഞ്ഞപ്പോ അത് റൂമിൽ പോണു. ഞങ്ങൾ പോകാൻ നോക്കട്ടെ. ആക്ച്വലി ഈ താക്കോലുണ്ട് പൂട്ടേണ്ട ആവശ്യമില്ല, ഈ താക്കോൽ അകത്ത് വയ്ക്കാം. Because നമ്മളെപ്പോ പൂട്ട് മേടിച്ചാലും 3 കീയില് 2 കീ എപ്പോഴും മിസ്സാവും. സോ ഞാൻ എപ്പോഴും ഇപ്പൊ ചെയ്യണ പ്ലാൻ അതാണ്.
നിന്റെ സെപ്പറേറ്റ് താക്കോലല്ലേ?
ആ, എന്റെ വണ്ടിയുടെ താക്കോലിന്റെ കൂടെ താക്കോലുണ്ട്. സോ ഡാഡു അതില് പാല് നീ മുഴുവൻ കുടിച്ചിട്ടില്ല, പോയി ഫുള്ള് കുടിച്ചിട്ട് വന്നോ? പാല് കുടിച്ചോ പോയിട്ട് അതില് ഫുള്ളില്ല. പൊക്കോ. മറ്റേ പത്രത്തില് വെള്ളമില്ലടാ.
ആ ഉണ്ട്.
വണ്ടിയുടെ കീ വണ്ടി തന്നില്ലേ?
എൻ്റെ കയ്യിൽ തന്നിണ്ടാ? ആ
ആ, കൊറേ കീകളുള്ള കാരണം.
അതെ, കൊറേ ആമാടപ്പെട്ടി ആഭരണപ്പെട്ടി അങ്ങനെ ഉള്ളതുകൊണ്ട് കൊറേ കീകളായിരുന്നു. ഓക്കെ,
ആ, ഇതൊക്കെ പറയുന്നിട്ടാണ് രാത്രി ഇവിടെ കള്ളം കയറാൻ. ഒരു തേങ്ങയില്ല കൈസ് എൻ്റെ.
ഹതഭാഗ്യ കള്ളന്ന് പറഞ്ഞാ പിന്നെ നീ വീഡിയോ എടുത്തോളോ.
അതെ, കഷ്ടകാലം പിടിച്ച കള്ളന്നൊക്കെ പറ്റിച്ചേന്നൊക്കെ ഒന്നുമില്ല കൈസ് ഇവിടെ.
കള്ളൻ ചില്ലറ എന്നിട്ട് പോടുന്നു കുട്ടിക്ക്.
ഇങ്ങോട്ട് വെച്ചോ കുട്ടി കുറച്ചെന്ന് നോക്കുമ്പോ അലമാര തുറന്ന് നോക്കുമ്പോ എന്റെ ഓരോന്നിന്റെ EMI, apple ഫോണിന്റെ EMI, എയർപോണിന്റെ EMI, ടാബിന്റെ EMI, വണ്ടിയുടെ EMI. Oh my goodness, കുട്ടി കഷ്ടകാലത്തിലാ കുറച്ച് അങ്ങോട്ട് കൊടുത്തിട്ട് പോവാന്ന് പറഞ്ഞിട്ട് തരും എനിക്ക്. ഞങ്ങളിനി പോട്ടെ ഗൈസ്, ബൈ. ഗൈസ്, ഞങ്ങൾ ഷൂസ് ഇട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
ആ നന്നായി.
ഷൂസ് ഇട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ നിന്നെ ഇങ്ങനെ വൈറ്റ് ഷർട്ടാണ് ഉള്ളില്, പക്ഷെ ഇത് ഇങ്ങനെ ഇടുമ്പോ രസമുണ്ട്.
ഇത് പണ്ടത്തെ ട്രെൻഡല്ലേ
പണ്ടത്തെ ട്രെൻഡാണ്, പക്ഷെ രസമുണ്ട് കാണാനായിട്ട്.
അത്? ബീച്ചിന്റെ അടിക്കാതെ അല്ലാണ്ട് വേറെ ഉണ്ടാവില്ല.
രസമുണ്ട് കാണാൻ.
ഇത് കളയാനോ.
പക്ഷെ ഇപ്പൊ വൃത്തിയായി തുടങ്ങി. മറ്റേത് വന്നത്ര വൃത്തിയുടെ ഇല്ല.
റെഡി ആയില്ലേ?
ഇപ്പൊ മീശിന്റെ അവിടെയൊക്കെ വന്നപ്പോ കുറച്ച് ദിവസം കുറ്റി കുറ്റിയായിട്ട് വന്നപ്പോ രസമുണ്ട് കാണാൻ.
ഓക്കെ ഓക്കെ പെർഫെക്റ്റ്.
കുഴപ്പമില്ല.
ഓക്കെ ബൈ.
യാ പെർഫെക്റ്റ്. ഓക്കെ പോവാം. വണ്ടി എടുത്തോ, നമ്മൾ ഇറങ്ങാണ് ഗൈസ്. അധികം ലേറ്റ് ആയി ശരിയാവില്ല. എനിക്ക് മോർണിംഗ് ഒരു 10:30 11 കൂടിയെങ്കിലും അവിടേക്ക് എത്തണം. സോ കുറച്ച് പാളിപ്പോയി സമയം ഗൈസ്, കുറച്ച് നമ്മൾ വിചാരിച്ചേക്കാട്ടിലും ലൈറ്റായിട്ട് സമയം ഒന്ന് പാളിപ്പോയി. But it's okay, no problem. പോട്ടെ ഗൈസ്, ഇനി അവിടെ എത്തിയിട്ട് കാണാം.
പണി പാളി കുട്ടിയെ.
ഹെൽമെറ്റ് എടുക്കാൻ മറന്നു ഗൈസ്, ഹെൽമെറ്റ് എടുത്തിട്ട് തരാം.
ആ
ഇതെന്റെ ഗ്ലൗസ്. ഇതൊന്നില്ലാണ്ട് എനിക്ക് വെയിലത്തോട്ട് ഇറങ്ങാൻ പറ്റില്ല. നീര് വന്നേ ഞാൻ ചാവും.
ഇന്നത്തെ വ്ളോഗിൽ മൊത്തം വാതിലടക്കുന്നു തുറക്കുന്നു അടയ്ക്കുന്നു തുറക്കുന്നു.
അതെ. ഓ, ചിക്കു is waiting here. ചാര എടുത്തല്ലേ ചിക്കു കൊടുക്കും.
ആ.
ഒരെണ്ണം മധുരം ഇടാത്തത്. മധുരം ഇടണോ നിനക്ക്? മധുരം വേണം.
വേണ്ട, മധുരം വേണ്ട.
രണ്ടും മധുരം ഇടണ്ട.
അയ്യോടാ,
സ്ക്രീന് തന്നെ ലോക്കാവും അത്. ഹോർലിക്സ് കുടിക്കാൻ വേണ്ടി കയറി ഗൈസ്. ഞങ്ങള് കാട്ടുവഴിയുടെ പകുതിയിലാണ് ഞാൻ നിൽക്കുന്നത്. ഹോർലിക്സ് കുടിക്കാൻ കയറിയത്. അതായത് എൻ്റെ സ്ഥിരം സ്പോട്ടായിരുന്നു വർക്കിന് പോണ സമയത്ത്. ഞാൻ അവിടെ നിന്നിട്ടാണ് വർക്ക് ചെയ്തിരുന്നത്. ബട്ട് സ്റ്റിൽ ഇവിടെ ഈ വഴിക്ക് വീട്ടിൽ നിന്ന് വന്നിട്ട് പോകുമ്പോൾ, അല്ലെങ്കിൽ വീട്ടിലേക്ക് പോകുമ്പോൾ, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് തിരിച്ചു പോകുമ്പോൾ ഒക്കെ പകുതി വഴിയാകുമ്പോൾ ഇവിടെ ബ്രേക്ക് എടുക്കാൻ വേണ്ടി കയറും. പക്ഷെ നല്ല രസമാണ്. ഇപ്പോൾ വെയിലുണ്ട്, ബട്ട് സ്റ്റിൽ it's okay. ഞാൻ ഈവനിങ് ടൈമിലായിരിക്കും മിക്കതും വരിക. അവിടെ നിന്ന് ഇറങ്ങുന്നതാണെങ്കിലും ഒരു 6 മണിക്ക് ഇറങ്ങിയാലും ഈ ഒരു സ്പോട്ട് നല്ല രസമാണ്. നല്ല രസമല്ലേ? നിറച്ച് മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ? നല്ല രസമല്ലേ? നമ്മള് വിത്തൗട്ട് ഹോർലിക്സ് വെയിലുണ്ട്, ബട്ട് സ്റ്റിൽ it's okay. കാറ്റുള്ള കാരണം കുഴപ്പമില്ല അല്ലേ? കാറ്റുള്ള കാരണം കുഴപ്പമില്ല. കാക്കയുടെ ചിറക് എന്തിനാ കെട്ടിട്ടാണ് അവിടെ? അവിടെ കാക്കയുടെ ചിറക് കെട്ടിയിട്ടിട്ടുണ്ട്. അത് കാണിച്ചു കൊടുത്ത്.
എന്താന്ന് എനിക്ക് അറിഞ്ഞൂടെ.
കാക്കയുടെ ചിറക് അവിടെ കെട്ടിട്ടാണ്.
അറിയാവുന്നവര് കമന്റ് ഇട്ടോളെ.
അതെ, അങ്ങനെയാണ് കഥ.
ബോർഡ്
ഹോട്ട് ചിപ്സ്, രുചി രുചി ചിപ്സ്.
എവിടെ നിന്ന് ചോദിച്ചാ സൈഡിൽ.
യെസ്, ഇതിന്റെ പേര് രുചി ചിപ്സ് എന്നാണ്. തന്നില്ല തന്നില്ല. ചേഴ്സ് ചേഴ്സ്. അത് ചേഴ്സ് വിത്തൗട്ട്.
കൊള്ളാം. ഹോർലിക്സ് നമ്മൾ എപ്പോഴും മേടിക്കുമ്പോൾ ഓൾറെഡി ഇതിൽ മധുരം ഉള്ളതുകൊണ്ട് തന്നെ ഞാനെപ്പോഴും അങ്ങനെ മേടിക്കാം, മധുരം ഇടണ്ടെന്ന് പറയും. Because ഇതിൽ എക്സ്ട്രാ ഓൾറെഡി മധുരം ഉണ്ട്, എക്സ്ട്രാ മധുരം ഇട്ടാൽ എനിക്ക് കുടിക്കാൻ പറ്റില്ല. I can't, because already എനിക്ക് ചായയിൽ മധുരമായിട്ട് കുടിക്കുന്നതാണ് എനിക്കിഷ്ടം. അതുകൊണ്ട് തന്നെ ഇങ്ങനെ മധുരം ഓവറായിട്ട് ഇങ്ങനത്തെ ഡ്രിങ്ക്സിൽ വരാൻ എനിക്ക് ഇഷ്ടമല്ല. So cheers,
Cheers.
cheers. Okay,
അപ്പൊ നമ്മള് ചായ കുടിയും കഴിഞ്ഞ്.
ചായ കുടിയും കഴിഞ്ഞ് പോവുകയാണ്. ഞാൻ എൻ്റെ സാധന ജംഗമ വസ്തുക്കൾ ഇടട്ടെ. ബാക്കി പോയിട്ട് ചാലില് തലയിടിച്ച് അവസാനം.
അല്ല, ഞാൻ നിന്നെ ബാക്ക് ഇറങ്ങണില്ല. 1x 0.5 ആക്കിയാ പോരെ?
അതെ, ഞങ്ങൾ പോകുകയാണ് ഗൈസ്. ഇത്രയും ദൂരം നമ്മളിപ്പോ ഇത്രയും വന്ന ദൂരം ഹാഫ് വേ എത്തിയിട്ടുള്ളൂ. ഒരു അരമണിക്കൂർ നമ്മൾ എടുത്തിട്ടുണ്ടാവും. കറക്റ്റ് 10 മണിയായപ്പോൾ എത്തി. 9:30-ക്ക് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി, 10 മണിയായപ്പോൾ ഇവിടെ എത്തി. ഇനി എക്സാക്ട് ദൂരം തന്നെ അരമണിക്കൂർ ദൂരം തന്നെ ചങ്ങരംകുളത്തോട്ട് ഇവിടെ നിന്നുണ്ടാവും. സോ ഞങ്ങൾ പോകട്ടെ, ഞങ്ങൾ പോകട്ടെ. ഇങ്ങനെ ഇരിക്കാം.
ആടയാപാരങ്ങളൊക്കെ ഊരി.
അടുത്ത ഗ്യാപ്പ് എടുത്തു, because തീരെ വയ്യ, ഭയങ്കരമായിട്ട് എക്സോസ്റ്റഡ് ആവണു. സോ കരിമ്പിൻ ജ്യൂസ് കുടിക്കാന്ന് വിചാരിച്ചു നമ്മൾ.
കേക്കുണ്ടാവില്ല, മെഷീൻ അടിക്കണ കാരണം.
മിഷൻ അടിക്കണ ആരും കേക്കുണ്ടാവൂല അല്ലേ? കരിമ്പിൻ ജ്യൂസ് കുടിക്കാൻ വിചാരിച്ചു. ഭയങ്കര എക്സോസ്റ്റഡ് ആവണു, ഭയങ്കര ടയേർഡായി പോണു. കരിമ്പിൻ ജ്യൂസ് കുടിക്കാം. കരിമ്പിൻ ജ്യൂസ് ഉണ്ടോ ചോദിക്കണം, അതിന് മുന്നേ ഗൂഗിൾ പേ ഉണ്ടോ ചോദിക്കണം.
അതെ,
ഇല്ലാന്നുണ്ടെങ്കിൽ കാശ് കൊടുക്കാൻ പറ്റില്ല. എന്റെ ഗൂഗിൾ പേയുടെ ലിമിറ്റും കഴിഞ്ഞെടുക്കാം. ചോദിച്ചോക്കിയേ. ഇതുണ്ട്. ഞാൻ തലയിറങ്ങി വീഴുന്നു തോന്നുന്നുണ്ട്. നമ്മൾ ബ്രേക്ക് എടുത്തു. കരിമ്പിൻ ജ്യൂസ് കുടിക്കാം. രസമുണ്ട്. കുറച്ചും കൂടെ തണുപ്പാവായിരുന്നു അല്ലേ?
തീരെ തണവില്ല, കുറവാ.
കുടിച്ചോക്കിയാ കുറച്ചും കൂടെ തണുപ്പാവായിരുന്നു I guess. ഞാൻ എടുക്കാം, നീ നിന്റെ അഭിപ്രായം പറയൂ.
നോക്കട്ടെ.
കുറച്ചുകൂടെ തണുപ്പാവായിരുന്നല്ലേ? കുറച്ചുകൂടെ ഐസ് ആഡ് ചെയ്ത് തരുമെന്ന് ചോദിക്കേ.
കുറച്ചുകൂടി തണുപ്പാവാം, because നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് കാറ്റുണ്ട് എന്നുണ്ടെങ്കിലും നല്ല കാറ്റുണ്ട്, പക്ഷെ നല്ല വെയിലും ഉണ്ട്. അതുപോലെ തന്നെ നല്ല രീതിയിൽ എക്സോസ്റ്റഡ് ആവുന്നുണ്ട്. നമ്മൾ ഓൾമോസ്റ്റ് എത്താറായിട്ടോ. ഇനി ഇവിടെ നിന്ന് 1 കിലോമീറ്ററും കൂടെ ഉള്ളൂ നമ്മൾ പറഞ്ഞ സ്ഥലത്തോട്ട്.
ഇനി ഐസില്ലാന്ന് പറയരുത്. അപ്പൊ ആരും കോരിട്ടുന്നുണ്ട്. പിന്നെ അടിയിലേക്ക് കിട്ടുന്നുണ്ട്.
അടിയിലേക്കൊക്കെ കിട്ടുന്നുണ്ട്, അപ്പൊ പ്രശ്നമില്ല. കുടിച്ചോ കുടിച്ചോ. ഐസുണ്ടോ?
പറമ്പ് കച്ചവടാന്ന് തോന്നുന്നു.
ആ പറമ്പ് കച്ചവടം നടക്കണോ? അവരെ കാണിക്കണ്ട.
അത് പറമ്പിലടിയാണോ?
ഇടപെടണോ? ഇടപെടറാ ഇടപെടറാ.
ആടിയല്ല, ഈ അടിയാണോ?
ഓ ആടി, അതായത് നമ്മൾ ഇടപെടുന്നു.
വേഗം കുടിച്ചിട്ടാ ഞങ്ങളുടെ class class
Tractor tractor tractor.
90s അവർക്കൂടെ JCB bye JCB.
അല്ല, എനിക്ക് ട്രാക്ടർ ഭയങ്കര ഇഷ്ടാ. ട്രാക്ടറിന്റെ ടോയ് ഒക്കെ ഉണ്ടായിരുന്നു എനിക്ക്.
അതിന് പറഞ്ഞ 90s കിഡിന്റെ പോലെ ഹായ് JCB ഇതേ KSRTC
KSRTC bus ആനവണ്ടി ആനവണ്ടി.
ആനവണ്ടി
വേഗം കുടിക്ക്, നീ ഭംഗി നോക്കി നിക്കല്ലേ.
ഐസ്.
തണുപ്പായോ നോക്ക്, എനിക്ക് ദാഹിക്കുന്നു.
ആ ഇതാണ്.
തണുപ്പായാ?
ഇനി നീ ഇറക്കി വിട്ടുന്നോ?
ആ തണുപ്പുണ്ട് തണുപ്പുണ്ട്.
അത് ക്ലാസ്സുമല്ലോ,
ഉള്ളിക്കില്ല, തണുപ്പായിണ്ട്.
പുള്ളിക്ക് ചെറുതായിട്ടായി വരുന്നുള്ളൂ.
ബെറ്റർ, നേരത്തെ കാട്ടിലും ബെറ്റർ. തണുപ്പുണ്ട്. ആർക്കെങ്കിലും ഐസ് കഴിക്കുന്ന ഒരു ക്യാരക്ടർ ഉണ്ട്. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ഐസ് കഴിക്കും. അത് എന്തിന്റെ ഒരു കണ്ടന്റ് കുറവുള്ളതുകൊണ്ടാ, പല്ലിലാണ് അയോണിന്റെ കണ്ടന്റ് എന്തോ കുറവുള്ളതുകൊണ്ടാണ്. എനിക്ക് ഐസ് കടിച്ചു തിന്നാനൊന്നും പറ്റില്ല. പക്ഷെ ചിലര് ഐസ് കടിച്ചു തിന്നുന്നവരുണ്ട്, ഐസ് it self കടിച്ചു തിന്നുന്നവരുണ്ട്.
എനിക്ക് പറ്റില്ല.
പറ്റില്ലല്ലോ. ഭയങ്കര റയറായിട്ട് ആൾക്കാരുണ്ട് അങ്ങനെ ഐസ് തന്നെ കടിച്ചു തിന്നുന്നവര്.
ഇവിടെ ബാക്കില് കാണുന്ന വെള്ള വെള്ള ഡ്രസ് ആൾക്കാര് നമുക്കറിയാത്താട്ടാ. അതാ പറമ്പില് വന്നിട്ടില്ല.
ഞങ്ങളുടെ ആരല്ല അവരിന്ന്
ആ മറ്റേ നാല് മറ്റേ ഇത് കുറ്റി നിർത്തിയ പോലെ ഉണ്ട് വെള്ളം ഇട്ടിട്ട് ഇത് ബ്ലറായിട്ട് നിക്കണേ.
ആരോ നിക്കണെന്ന്.
രണ്ട് കാറും.
എന്തുകൊണ്ട് ഒരെണ്ണം മേടിച്ചാൽ മതി എന്ന് പറഞ്ഞറിയോ? എനിക്ക് ഇത്രയും മധുരം പറ്റില്ല, ഇത്രയും ഫുള്ള് ഞാൻ കുടിക്കില്ല.
ഓ ഞാനിപ്പോ ഷുഗർ ഡയറ്റുള്ള ആളാണ്ടത്.
ഷുഗർ ഡയറ്റ് ഉണ്ടായിരുന്നു, ഷുഗർ ഡയറ്റ് അല്ല ഇപ്പൊ ഞാൻ റൈസ് കട്ടാ.
ഓ
ഷുഗർ ഡയറ്റ് അടുത്തൊരു മാസത്തേക്ക് എടുക്കാൻ പറ്റില്ല എനിക്കിനി. പക്ഷെ എനിക്ക് മധുരം അത്രയ്ക്ക് താല്പര്യമില്ല. Because വീട്ടിലൊരു അടക്ക് മിഠായും കേക്കും സാധനമൊക്കെ ഇരിക്കണം. ഇന്നലെ നിങ്ങൾ കേക്ക് കൊണ്ടക്കോളടാ, കേക്ക് കൊണ്ടക്കോളടാ ഒരു 1000 തവണ പറഞ്ഞിട്ട് കേക്ക് കൊണ്ടോണ്ട് പോയി.
ആ
2 തവണ വന്നിട്ട് ഞാൻ കേക്ക് ഞാനും മറന്നു.
രണ്ടാളോ വന്നു. നീ പറഞ്ഞില്ലേ? അപ്പൊ കുഴപ്പമില്ല.
കേക്ക് കൊണ്ടക്കോളാ. അപ്പൊ അവസാനം പറഞ്ഞു നീ അവന് കൊടുത്തില്ലേ ഇതൊക്കെ? കേക്ക് രണ്ടെണ്ണം ഇരിക്കണം അതിന്റെ ഉള്ളില് ഫ്രിഡ്ജില്. ഒരെണ്ണം മുക്കാൻ ഭാഗം കഴിഞ്ഞു, തുണ്ടൊരു കുഞ്ഞു പീസുള്ള അതുകൊണ്ടാണ്. മറ്റേത് ഫുള്ള് കൊണ്ടൊക്കോ, ഞാൻ കഴിക്കില്ല. അവിടെ ഇരിപ്പുണ്ട് കേക്ക് ഇരിപ്പുണ്ട്. പിന്നെ സായി തന്ന മിഠായികള്, ചേട്ടന്റെ മമ്മി റാണി മമ്മി കൊണ്ടുവന്ന മിഠായികള്, പിന്നെ ആരാ മാള് കൊണ്ടുവന്ന വലിയ ഡയറി മിൽക്ക്, അപ്പുറത്തെ വീട്ടിലെ ചേച്ചി വന്നപ്പോ കൊണ്ടുവന്ന മിഠായി.
മാള് വന്ന നീ കഴിച്ചോ?
അത് ശരി, ഡയറി മിൽക്ക് അല്ലേ? എന്റെ കണ്ണേട്ടൻ തന്ന മിഠായി ഞാൻ തരില്ല, അത് കുഴപ്പമില്ല, അത് മനസ്സിലാവില്ല. പക്ഷെ
കണ്ണാട്ടം തന്നു, നീ കഴിച്ചോളാം. പിന്നെ ആരും ഇതിനകത്ത് മിഠായി കഴിഞ്ഞില്ലേ ഇതില്?
എന്നാ പിടിച്ചോ.
അല്ല, ഇവര് രണ്ടുപേരും തന്നു, നീ കഴിച്ചോളാൻ പറഞ്ഞു. പിന്നെ അതിലാരും പറഞ്ഞേ?
മമ്മി തന്നതുണ്ട്, അപ്പുറത്തെ വീട്ടിലെ ചേച്ചി അമേരിക്കന്ന് വന്നപ്പോ കൊണ്ടുവന്നതുണ്ട്. പിന്നെ ആര് കൊണ്ടുവന്നത് ഞാൻ പറഞ്ഞ ആരൊക്കെയോ തന്നതുണ്ട്. മിഠായികൾ ഇഷ്ടം പോലെ ഇപ്പൊ അതിന്റെ ഉള്ളില്.
തിരിച്ച് വീട്ടിലെത്തിയ വഴിക്ക് എല്ലാം കൂടി ഒരു കവറിലായിരുന്നു. ഞാൻ പോവും. ഓക്കെ ഗൈസ്,
ഓക്കെ ബൈ എന്നൊക്കെ പറഞ്ഞിട്ട് പോണെന്ന്.
നമുക്ക് ഗൂഗിൾ പേ പോവാൻ നോക്കാം. ഗൂഗിൾ പേ.
ഗൂഗിൾ പേ പോവാൻ നോക്കാം ഗൈസ്. എന്റെ ട്രാൻസാക്ഷൻ ലിമിറ്റ് കഴിഞ്ഞെടുക്കാണ്, ഫുള്ള് കഴിഞ്ഞെടുക്കാണ് ട്രാൻസാക്ഷൻ ലിമിറ്റ്. ഇന്നലെ രാത്രി ഞാൻ റൈസ് കട്ട് ആയതുകൊണ്ട് തന്നെ ബോയിൽഡ് എഗ് ആണ് ഞാൻ നൈറ്റൊക്കെ കഴിക്കുന്നത്. പക്ഷെ ഞാൻ വീട്ടിലോട്ട് എത്തിയപ്പോ ഒരു 11 മണി ടൈമായി. അപ്പൊ എനിക്ക് വിശന്നു. ആ നേരത്ത് ആണെങ്കിൽ വീട്ടിൽ നോക്കിയപ്പോ മുട്ടയും ഇല്ല പുഴുങ്ങാനായിട്ട്. സോ I thought, ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ റൈസ് കട്ടിന് മാറ്റി പിടിക്കാൻ എന്തെങ്കിലും നോക്കിയിട്ട് ബർഗർ കഴിച്ചു ഞാൻ. എന്റെ ഡയറ്റൊക്കെ മാറ്റിയിട്ട് പട്ടിണി എടുക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ നോക്കിയിട്ട് ബർഗർ ഓർഡർ ചെയ്യാൻ നോക്കുമ്പോ ഉണ്ടടാ, "Transaction limit exceeded, your per day transaction limit 1 lakh is exceeded" എന്ന് പറഞ്ഞിട്ട് വന്നു. അങ്ങനെ അപ്പോൾ കാശ് കൊടുക്കാൻ പറ്റിയില്ല. അന്നേരം അപ്പൻ്റെ 100 രൂപ മേടിച്ചിട്ട് ഞാൻ ബർഗറിന് കൊടുത്തു. സോ ഇന്ന് നമ്മുടെ വീഡിയോ സ്പോൺസർ ചെയ്യുന്നത് ജെറിഫാണ് ഗൈസ്. I know നല്ല ഡിസ്റ്റർബൻസ് ഉണ്ടാവും, കാറ്റ്, വണ്ടികൾ. എന്നെ കാണാനുണ്ട് ഇരുട്ടത്ത്. ഇവിടെ ഞാൻ വർക്ക് ചെയ്തിരുന്ന മുന്നേ ടോണിയൻ ഗൈ ചങ്ങരംകുളം. ഇവിടെയാണ് ഞാൻ മുന്നേ വർക്ക് ചെയ്തിരുന്നത്.
ആ.
തന്നില്ല. ഇതെന്താ തൊണ്ണയായി പോയില്ല പെട്ടെന്ന്? ഇല്ല, അയ്യോ, പെട്ടെന്ന്.
ഒന്നല്ലെങ്കിൽ നീ കുനിയണം, അല്ലെങ്കിൽ ഞാൻ ബാക്ക് ഇറങ്ങണം. വെള്ളമായിട്ട് കിട്ടാന്.
പെട്ടെന്ന് പെട്ടെന്ന് ഭയങ്കര ചേഞ്ച് ആയി ഇവൻ. ഞാൻ ഐത്താൻ കണ്ടിട്ട് വരാം. ഞാൻ ഐത്താൻ കണ്ടിട്ട് വരാം. ഐത്താൻ കണ്ടിട്ട് വരാം. വന്നിട്ടുണ്ടോ അവിടെ?
ഉണ്ടാവുന്ന
ഹായ് ചേച്ചി. സാറ് കാണാനില്ല, എത്തിയില്ല തോന്നുന്നുണ്ട്. ശ്രീജുനെ വിളിക്കണം. ശ്രീജുണ്ട് ഞങ്ങളുടെ കൊടുത്ത്. നിനക്കെന്താ പറ്റിയ? ഭയങ്കര ചേഞ്ച് ആയി പോയല്ലോ, ലുക്കായി കണ്ണാ.
കുറച്ച്
എന്താണ്?
ചായ കൂടിയിട്ടല്ലേ കുറച്ചൊന്ന്.
കുറച്ചതാണോ? ഓക്കെ, അത് ഓക്കെ. ഞങ്ങളപ്പോൾ പോയിട്ട് വരാം. എന്നിട്ട് അയാളപ്പോൾ ഓഫീസിൽ പോയി നോക്കിയിട്ട് വരാം. അപ്പോൾ നമ്മുടെ ബാങ്കിന്റെ കാര്യങ്ങളൊക്കെ നമുക്ക് ഐത്തേട്ടൻ സെറ്റ് ചെയ്ത് തന്നിരിക്കുകയാണ്. ഐത്തേട്ടൻ എന്ന് പറയുന്നത് നമ്മുടെ ടൊണങ്കയുടെ ഓണറാണ്. അപ്പോൾ ബാങ്കിങ് ഇപ്പോൾ നമുക്ക് മാനേജർ ഇവിടെ ഇങ്ങോട്ട് വന്ന് സംസാരിച്ച് മാനേജർ പ്രശ്നമൊന്നുമില്ല, കുറച്ച് നാളും കൂടി നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് തരാമെന്നൊക്കെ പറഞ്ഞു. അതായത് അക്കൗണ്ട് ക്ലോസ് ചെയ്യണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അത് ശരിയായി. ഇനി നമ്മൾ ഹെയറിൽ കളറും ബോട്ടോക്സും ചെയ്യാൻ പോവുകയാണ് ഗൈസ്. അപ്പോൾ അങ്ങോട്ട് പോകാം. Not you, I asked her.
Yeah, that one. No, I want something like brighter, Kannappa. കുറച്ച് ബ്രൈറ്റർ ആയിട്ട് ഗ്ലോബൽ ഓർ ബാലയ ചെയ്യാൻ നോക്കണം ഞാൻ, not highlights.
This one?
Without blonde അതിടുമ്പോൾ എങ്ങനെ പോയാലും ഇല്ല, അത് വിത്തൗട്ട് ബ്ലോണ്ട് ഇടുമ്പോൾ എങ്ങനെ പോയാലും ഈ ഒരു ഷെയ്ഡിലോട്ട് വരും, ഇവിടെ വരും.
കിട്ടില്ല. കിട്ടില്ല. ഇല്ല, ഇവിടെ വരും, ഇവിടെ വരും.
When I'm blue, I think of you and your eyes, how they look at mine, so kind and like that. You slow down time and everything's just fine. I was ocean swimming with just wishful thinking of my life, the vision drifting by until I found a lighthouse in your heart, shining like a beacon of bright stars. I was a lifeboat wandering far until I found
നമ്മൾ കളർ ചെയ്യാൻ പോവാണ് ഗൈസ്, അല്ലേ?
നമ്മളല്ല നീ.
കളർ ചെയ്യാണ്.
ആ.
അവളെ കാണിച്ചു. You don't have any problem to show you my vlog, right? You don't have, right? This is my friend and my staff Aisha. അവളെ കാണിക്കടാ, നീ എന്നെ കാണിച്ചോണ്ട്.
കാണണ്ട്, രണ്ടുപേരും കാണ്ട്.
Please do like, subscribe us. It's really nice. Yeah, I'm a nice girl.
ആദ്യമായിട്ടാ ഒരാള് ചാനലിൽ വന്നിട്ട് വീഡിയോയില്
We really miss you. Yeah.
ചാനലിൽ വന്നിട്ട് ഒരാള്
He's missing me. My staffs are missing me. <laughs> They are പറ്റും. എന്ത് ചെയ്യാൻ പറ്റും? Yeah. So I'm looking for something different. അല്ലേ കണ്ണപ്പ? എടാ കണ്ണപ്പ, എന്നെ കുറിച്ച് രണ്ട് വാക്കിടാ. ഇവിടെ ഒന്ന് പറയാം, അവിടെ ഒന്നും പറഞ്ഞിട്ട് ഇവിടെ കണ്ണ കട്ടിട്ടിട്ട് എന്ത് വേണമെങ്കിലും
മൈക്ക് അവള് കട്ടിയില്ല കേട്ടാ, പറയണ പച്ചക്ക് അവള് ഇടുകയും ചെയ്യും. ആലോചിച്ച് പറഞ്ഞോ.
പറയടാ, കോപ്പിറൈറ്റ് കിട്ടൂടാ.
Until I found a lighthouse in your heart, shining like a beacon of bright stars. I was a lifeboat wandering far until I found a lighthouse in your heart, guiding me out the dark.
You guided me out the dark.
അങ്ങനെ നമ്മൾ ബോട്ടോക്സും കളറിങ്ങും ഒക്കെ സെയിം ഡേ തന്നെയാണ് ചെയ്തത്. സോ Vlog ഞാൻ ഇത് കാണിച്ചുകൊണ്ട് എൻഡ് ചെയ്യാണ്. ഫൈനൽ റിസൾട്ട് എന്താണ് വന്നിട്ടുള്ളത് എന്നുള്ളതൊക്കെ എൻ്റെ ബോട്ടോക്സിൻ്റെയും കളറിങ്ങിൻ്റെയും വീഡിയോ ഒരുമിച്ചിട്ടിട്ട് അതിൽ കാണാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഒരു എൻഡ് എടുക്കാൻ എനിക്ക് പറ്റിയില്ല, because almost നല്ല ലേറ്റായിട്ടാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയത്. എല്ലാ സർവീസസും കഴിഞ്ഞ് വന്നപ്പോൾ ഒരുപാട് ലേറ്റായി. സോ ഇതായിരുന്നു എൻ്റെ ഒരു day in my life vlog എന്ന് പറയുന്നത്. ഒരുപാട് സന്തോഷമായി. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് എൻ്റെ സ്റ്റാഫ്സിനെ ആണെങ്കിലും എൻ്റെ അയത്താടിനെയും ശ്രീജുനൊക്കെ ആണെങ്കിലും കാണുന്നത്. അവരും ഹാപ്പിയാണെന്നാണ് ഒരു വിശ്വാസം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.